Hema committee report വന്നതിന് ശേഷം നമ്മുടെ മലയാള സിനിമാ നടന്മാർക്ക് എയറിൽ നിന്ന് ഇറങ്ങാൻ സമയമേ കിട്ടിയിട്ടില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട, അതായത് ജയസൂര്യയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം ജയസൂര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ വരെ കേസെടുത്തിട്ടുണ്ട്. സോ ഈ ഒരു സാഹചര്യത്തിൽ ജയസൂര്യ അമേരിക്കയിലാണുള്ളത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ തുടരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചാൽ മാത്രമേ അദ്ദേഹം കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യതകളുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും അവിടെ തന്നെ നിൽക്കാനുള്ള സാധ്യതകളാണ്. കാരണം എന്തായാലും ഒരു കൊച്ചു വിജയമല്ലിയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് അദ്ദേഹം വിദേശത്തായിരുന്നല്ലോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതായപ്പോൾ. സോ ഇപ്പോൾ നമ്മുടെ ജയസൂര്യയും വിദേശത്താണ്. എന്തായാലും ഇവിടെ വന്നാൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഇനിയുള്ള നിമിഷങ്ങളിൽ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ലൈക്ക്, സബ്സ്ക്രൈബ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് സെക്കൻഡ് സമയം മാത്രം മതി.